അച്ഛനും മക്കളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു തട്ടുകട. നല്ല നാടൻ കോഴിപ്പെരട്ടും തോരനും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
രണ്ടുപേർക്കും പാചകത്തിനോട് ഭയങ്കര താല്പര്യമാണ്.
താല്പര്യമുണ്ട്. അവരും ചെയ്യാറുണ്ടോ?
താല്പര്യം ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ഞാൻ ഞാനൊന്ന് ശകലം ഒന്ന് ഒതുങ്ങി കൊടുത്താൽ അവർ ചെയ്തോളും.
ചേട്ടനറിയോ പാചകമൊക്കെ?
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ചുമ്മാ ഫോണും കളിച്ചുകൊണ്ടിരിക്കുവാന്ന് നമ്മൾ പറയും. അങ്ങനെയല്ലാത്ത ഒരുപാട് മക്കളും ഉണ്ട് കേട്ടോ. ദേ ഇവരെ പോലെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്നവരാണ്. വൈകുന്നേരം അഞ്ച് മണിയായാൽ അവർ ദേ ഈ തട്ടുകടയിലെത്തും അച്ഛനെ സഹായിക്കാൻ. ചിക്കൻ പെരട്ടും ദോശയും കൂടിയാണ് ഞാൻ കഴിച്ചു നോക്കിയത്. നല്ല സ്വാദാട്ടോ. രതീഷേട്ടൻ ഒരുപാട് വർഷം കാറ്ററിംഗ് ജോലികളൊക്കെ ചെയ്തിരുന്ന ആളാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാത്തിനും നല്ല രുചിയാണ്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈയുടെ കൂടെ ദേ ഇങ്ങനെ ഒരു പൊടി കിട്ടും കേട്ടോ. ആ ചിക്കൻ ഫ്രൈ ഒന്ന് മുറിച്ച് ആ പൊടിയിൽ മുക്കിയിട്ട് കഴിക്കണം. ശരിക്കും നമ്മൾ Vizhinjam ചിക്കൻ ഫ്രൈയിലൊക്കെ കിട്ടുന്ന ഒരു പൊടിയുണ്ട്. ഇത് ആ മസാലയല്ല, ഭയങ്കര വ്യത്യാസമാണ്. പിന്നെ തിരുവനന്തപുരത്ത് മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ് ദേ ഈ ചിക്കൻ തോരൻ. ചിക്കൻ തോരനും ചിക്കൻ ഫ്രൈക്കും ഇത്രയത്തിന് നൂറ് രൂപയും ചിക്കൻ പെരട്ടിന് തൊണ്ണൂറ് രൂപയാണ്. ഞായറാഴ്ച കടയുണ്ടാവില്ല. വൈകുന്നേരം അഞ്ചര മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് കടയുടെ സമയം. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Vizhinjam മുത്തുമാരിയമ്മൻ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. Thampuran Thattukada എന്ന് ഗൂഗിൾ മാപ്പിലും Location കിട്ടും.